ഇമാം ഷാഫി റഹ്മദ് പറഞ്ഞത് ഈ ഹദീസ് എഴുപതോളം വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട് എന്നാണ്. എഴുപതോളം വിഷയങ്ങളിലേക്ക് ഈ ഹദീസ് വെളിച്ചം വീശുന്നു. അപ്പൊ എഴുപത് മസ്അലകൾ അല്ലെങ്കിൽ എഴുപത് അടിസ്ഥാന തത്വങ്ങൾ ഈ ഹദീസിൽ നിന്ന് കണ്ടെത്താം. ഉസൂലുൽ ഫിഖ്ഹ്, കർമ്മശാസ്ത്രത്തിലെ നിദാനശാസ്ത്രം, കർമ്മശാസ്ത്ര നിദാനശാസ്ത്രത്തിലെ വലിയ വലിയ തത്വങ്ങൾ ഉസൂലുൽ ഫിഖ്ഹിൽ കുറെ തത്വങ്ങളാണ് പഠിപ്പിക്കുക. ആ തത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തത്വമാണ് കാര്യങ്ങൾ അതിൻ്റെ പിന്നെ ഉദ്ദേശമനുസരിച്ചാണ് തീരുമാനിക്കപ്പെടുക എന്നത്. ഇപ്പൊ ഒരാൾ ഒരാളെ ചീത്ത പറഞ്ഞു, ഉദാഹരണം പറയാം, ഞാൻ ഒരാളെ ചീത്ത പറഞ്ഞു, അയാൾ കേസ് കൊടുത്തു. ചീത്ത പറഞ്ഞ ആള് ഒരു നാട്ടുകാരനാണ്, ചീത്ത പറയപ്പെട്ട ആള് വേറെ രാജ്യക്കാരനാണ്. അപ്പൊ ഇയാൾ കേസ് കൊടുത്തു, ഇസ്ലാമിക കോടതി കേസ് വന്നു. എങ്കിൽ കോടതി അയാൾ വാദിക്കും, ഇയാൾ എന്നെ ചീത്ത പറഞ്ഞു, ഇന്ന ഇന്ന വാക്കുകൾ ഉപയോഗിച്ചു. അപ്പൊ നമ്മൾ വേണ്ട ഇപ്പൊ പുതിയ വിവാദം എടുത്ത് നോക്കുക. പിന്നെ ഇതുണ്ടായത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ വിവാദം എന്താണ്? നല്ല നിലയിൽ എന്താ പറഞ്ഞ നമ്മളെ രാഷ്ട്രീയക്കാരൻ പറഞ്ഞല്ലോ, നല്ല നിലയിൽ കൈകാര്യം ചെയ്യണമെന്നോ അങ്ങനത്തെ ഒരു വാക്ക് വിവാദമായിരുന്നല്ലോ. അപ്പൊ അതൊരു പദപ്രയോഗമാണ്. അപ്പൊ അത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നാണ് മറ്റൊരു പറഞ്ഞത്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല എന്ന് ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഇയാൾ കേസ് കൊടുത്ത് തന്നെ ചീത്ത അറിഞ്ഞു പറഞ്ഞു. അപ്പൊ കോടതി ഇയാളെ ഹാജരാക്കും, ചോദിക്കും. അപ്പൊ ഇയാൾ പറഞ്ഞു, എന്റെ നാട്ടിൽ ആ വാക്ക് ചീത്തക്ക് ഉപയോഗിക്കുന്ന വാക്കല്ല, ഞങ്ങളുടെ നാട്ടിൽ ആ വാക്ക് പറഞ്ഞ ചീത്ത വളരല്ല എന്ന് പറഞ്ഞു. കേട്ടാളെ നാട്ടിലോ ഇത് ചീത്ത പല ഉപയോഗിക്കുന്ന വാക്കുമാണ്. എങ്കിൽ ഏതാ പരിഗണിക്കുക? പറഞ്ഞ ആൾതാ പരിഗണിക്കുക. കാരണം അയാളുടെ ഉദ്ദേശപ്രകാരമാണ് ഹുക്മ കൊടുക്കുക. വാക്കുകൾക്ക് പ്രവൃത്തികൾക്കെല്ലാം അന്നത്തെ ആ നാട്ടിൽ ആ കാലഘട്ടത്തിൽ ഏതർത്ഥത്തിൽ ഉപയോഗിക്കുമോ അതാണ് പരിഗണിക്കുക. തെളിവെന്താണ്? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഉസൂൽ ഫിഖിലെ ഒരുപാട് മസ്അലയിലേക്ക് കൊണ്ടുവന്ന ഒരു അസുലാണത്. ആ അസുല് തെളിവായി സ്വീകരിച്ചത് ഈ ഹദീസാണ്. ഹിജ്റ പോകൽ നിർബന്ധമാണ്, അതിന്റെ സാഹചര്യം ഒത്തുവന്നാൽ തെളിവെന്താണ്? ഈ ഹദീസാണ്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക് ഈ ഹദീസ് വെളിച്ചം വീശുന്ന ഇമാം ഷാഫി അഹമ്മദ് പറഞ്ഞത് എഴുപതോളം വിഷയങ്ങളിലേക്ക് ഈ ഹദീസ് വെളിച്ചം നൽകുന്നുണ്ട്.